Tips for getting used to OET test format. First one, examine the test structure carefully. നിങ്ങൾ OET beginner ആണെങ്കിൽ തീർച്ചയായും ആദ്യം എക്സാം സ്ട്രക്ചർ എന്താണെന്ന് കെയർഫുള്ളി പഠിക്കണം. അതായത് ഓരോ പാർട്ടിലും എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, എങ്ങനെയാണ് ഓരോ പാർട്ടും ആൻസർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവർ തന്നിരിക്കുന്ന സ്പെസിഫിക് ഇൻസ്ട്രക്ഷൻസ്, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനായി നിങ്ങൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. Second one, ignore the timing initially. നിങ്ങൾ OET prepare ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഓരോ മൊഡ്യൂളിന്റെയും അല്ലെങ്കിൽ ഓരോ പാർട്ടിന്റെയും ടൈം ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ സമയമെടുത്ത് സ്ട്രാറ്റജീസ്, ടിപ്സ്, നിങ്ങൾക്ക് വർക്കൗട്ട് ആവുന്ന രീതികൾ എല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി നിങ്ങൾ അതിൽ കംഫർട്ട് ആയിട്ട് വേണം നിങ്ങൾ ടൈം ഫോക്കസ് ചെയ്ത് തുടങ്ങാൻ. Last step, keep your goal in mind. നിങ്ങൾ OET preparation start ചെയ്യുന്ന സമയം നിങ്ങൾ വിചാരിച്ച പോലെ ഒരു സ്കോറോ അല്ലെങ്കിൽ ഒരു ഇമ്പ്രൂവ്മെന്റോ കിട്ടിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾ ഡെസ്പ് ആവേണ്ട ആവശ്യമില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഗോൾ എന്താണെന്ന് അത്രയും നന്നായി ഫോക്കസ് ചെയ്ത് തന്നെ മുന്നോട്ട് പ്രാക്ടീസ് ചെയ്യുക. നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. So for more such information, join Edu Maestro Academy.